സ്വർണം സത്യമുള്ള മുതലാണ് എന്നാണ് പറയാറ്. അതിനാൽ തന്നെ നഷ്ടപ്പെട്ട സ്വർണം തിരിച്ച് ഏതെങ്കിലും രീതിയിൽ നമ്മിലേക്ക് തിരികെ എത്തുമെന്ന് പറയാറുണ്ട്. ഇപ്പോഴിതാ കാണാതായ സ്വർണവള വീട്ടുകാർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഒരു കാക്ക. കേൾക്കുമ്പോൾ അവിശ്വസനീയമെന്ന് തോന്നുമെങ്കിലും സംഗതി സത്യമാണ്. കാപ്പാട് കണ്ണൻകടവിലാണ് സംഭവം. പരീക്കണ്ടിപ്പറമ്പിൽ ഫാത്തിമ ഹൈഫ എന്ന ആറു വയസ്സുകാരിയുടെ ഒരു പവന്റെ വളയാണ് കാണാതായി പത്തു ദിവസങ്ങൾക്കു ശേഷം തിരിച്ചു കിട്ടിയത്. ദിവസങ്ങൾക്ക് മുമ്പ് ബന്ധുവീട്ടിൽ കല്യാണത്തിന് പോയി തിരിച്ചു വന്ന ആറു വയസ്സുള്ള ഹൈഫ താനണിഞ്ഞ ഓരോ പവൻ വീതം വരുന്ന വളയും മാലയും അഴിച്ച് കടലാസിൽ പൊതിഞ്ഞ് അടുക്കളയോട് ചേർന്ന വേസ്റ്റ് ബക്കറ്റിന്റെ അടപ്പിന്റെ മുകളിൽ വെച്ചു. അതിനുശേഷം ഉമ്മയോട് എടുക്കുവാൻ പറഞ്ഞ് കുട്ടി കളിക്കാൻ പോയി. എന്നാൽ സ്വർണ്ണവളയും ചെയിനും ഉമ്മ എടുത്തു വെക്കാൻ മറന്നു. പത്തു ദിവസം കഴിഞ്ഞ് മറ്റൊരു വിവാഹത്തിന് പോകുന്നതിനു വേണ്ടി ആഭരണം അണിയാൻ തിരഞ്ഞപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി അറിയുന്നത്. തുടർന്ന് വീട് മുഴുവൻ തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മകൾ പറഞ്ഞതനുസരിച്ച് കടലാസിന്റെ പൊതി അന്വേഷിച്ച് അടിച്ചുവാരിക്കൊണ്ടിടാറുള്ള വേസ്റ്റ് കൂട്ടത്തിൽ നിന്ന് ഒരു പവന്റെ സ്വർണമാല ലഭിച്ചു. ബാക്കി മുഴുവൻ സ്ഥലത്തും അരിച്ചു പെറുക്കിയെങ്കിലും വള ലഭിച്ചില്ല. മാല ലഭിച്ചതിനാൽ വള ആരും മോഷ്ടിച്ചതാകില്ലെന്ന് വീട്ടുകാർക്ക് മനസ്സിലായി. ഇതിനിടയിലാണ് ബന്ധുകൂടിയായ അയൽവാസി ഒരു കാര്യം പറഞ്ഞത്. മുമ്പ് ഒരു പ്ലാസ്റ്റിക് വള കൊത്തിയെടുത്ത് ഒരു കാക്ക തൊട്ടടുത്ത തെങ്ങിന്റെ മണ്ടയിലേക്ക് പോകുന്നത് കണ്ടെന്ന്. ചിലപ്പോൾ സ്വർണവളയും മൂപ്പർ തന്നെ കൊണ്ടുപോയതാകും എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ തെങ്ങിന്റെ മണ്ടയിൽ കയറി പരിശോധിച്ചപ്പോഴാണ് സ്വർണവള കൊണ്ട് കാക്ക കൂടുകെട്ടി ആഡംബര ജീവിതം നയിക്കുന്നതായി കണ്ടെത്തിയത്. ഇത് നാട്ടുകാരെയും ഞെട്ടിച്ചു. എന്നാൽ ഒരു പവന്റെ സ്വർണവള തിരികെ ലഭിച്ചതിൽ വീട്ടുകാർക്ക് സന്തോഷവും ആശ്വാസവുമായി. കോഴിക്കോട് കോയിൻകോ ബസാർ ഹൽദി റെഡിമെയ്ഡ് ഷോപ്പ് ഉടമയും കാപ്പാട് കണ്ണൻകടവ് പരീക്കണ്ടി പറമ്പിൽ നസീറിന്റെയും ഷരീഫയുടെയും മകളാണ് ഫാത്തിമ ഹൈഫ.